ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, എനിക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ മത്തിയാണേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതാ ഞാൻ മത്തിയെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ മത്തി അങ്ങനെ കിട്ടാറില്ല, വല്ലപ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുമ്പോഴേ എന്ത് ചെയ്യണം എന്നുള്ളൊരു ടെൻഷനാണ്. പക്ഷേ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവം തയ്യാറാക്കി എന്ന് വിചാരിച്ച്, കാരണം എപ്പോഴും കറികളും ഫ്രൈയും ഒക്കെയല്ലേ. അങ്ങനെ ഇതാ അതെല്ലാം നന്നായി കട്ട് ചെയ്ത് ഞാനിതാ ഒരു ഒരു മത്തി മൂന്ന് ഭാഗമാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ രുചി കൂടുന്നത്, എരിവൊക്കെ അതിൽ പിടിക്കുന്നത്. ഇനിയും അത് മുഴുവനായിട്ട് തന്നെ ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് ഇതുപോലെ ചെറിയ മത്തി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതാ അതിലേക്ക് ഞാനൊരു നാലഞ്ച് ഇരുമ്പം പുളി എടുത്തിട്ടുണ്ട്, അതായത് പുളിഞ്ചിക്ക. അതൊന്ന് ഇതേപോലെ തന്നെ ആ മത്തി കട്ട് ചെയ്ത അതേ വലുപ്പത്തിൽ തന്നെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നീളത്തിൽ വേണമെങ്കിൽ നമുക്ക് മുറിക്കാതെ ഇടാം. അപ്പം നമ്മുടെ പുളിഞ്ചിക്ക് അതേപോലെ തന്നെ ഇട്ടാൽ മതി. അങ്ങനെ അതെല്ലാം മുറിച്ച് റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു അരക്കപ്പോളം, അതായത് ചെറിയൊരു മുറിയുടെ അര അരമുറി തേങ്ങയോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, അല്ലെങ്കിൽ നമുക്ക് ഈ തോരനിലേക്ക് അല്ലെങ്കിൽ ഈ ഇത് പീര വറ്റിക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഇനി അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ മുളക് പൊടിയും ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഇതിലിപ്പോൾ കുറച്ച് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരല്പം നമ്മൾ അരപ്പിലും ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മളിനി വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ അരപ്പ് ഇതിലേക്കിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അടുപ്പത്തേക്ക് വെക്കാം. പക്ഷേ എനിക്ക് അതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ ആദ്യം ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട്, അതായത് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വെ വെന്തതിന് ശേഷം ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്ന കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കൂട്ടുകാരെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇതാ ഈ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകത്തിൻ്റെ ഇഷ്ട ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കുന്നില്ല. ഇനി അതിലേക്ക് ഇതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ആ തേങ്ങയുടെ ആ കളറൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതാ അത് ഞാനിതാ ഇതേപോലെ വലിയ ഇതില്ലാതെ ഒന്ന് ഇതാ ചതച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോഴിതാ നമ്മുടെ ഈ മുളക് അങ്ങ് ചതഞ്ഞിട്ടില്ലായിരുന്നു, അത് ഞാൻ പിന്നെ വീണ്ടും ഒന്നുകൂടെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. എന്നാലും തേങ്ങയുടെ ആ അരപ്പ് അതേ ഇതിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചട്ടി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല തള വന്നിട്ടുണ്ട്. അതാ കണ്ടോ. അപ്പോൾ മീനൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ, അത്രയല്ലേ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉടഞ്ഞു പോവാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പുളിയും മീനും ഒക്കെ ഒന്ന് വേവുകയും ചെയ്തേ. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ഈ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഈ കഷ്ണം പൊടിഞ്ഞു പോവാത്ത രീതിയിൽ മെല്ലെ വേണം സ്പൂൺ വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ അരപ്പ് വേണമെങ്കിൽ ആദ്യമേ എല്ലാം കൂടെ ചേർത്ത് നമുക്ക് പിന്നെ വേവിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാർ ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് നോക്കിക്കോളേ. അപ്പോൾ അത് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി. അപ്പോൾ നമ്മുടെ ആ മീനിലുണ്ടായിരുന്ന വെള്ളം പാകമായിട്ടുണ്ടാവുകയെ. അപ്പോൾ നമ്മുടെ ഈ അരപ്പിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ഈ മീനിലോട്ട് ഇതെല്ലാം ഒന്ന് പിടിക്കാനും കൂടെ ഒന്ന് എളുപ്പമാവും കേട്ടോ ഇങ്ങനെയാവുമ്പോൾ. എന്നിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വെറുതെ ഒന്ന് അടച്ചു വെച്ച് ആ ആവിയിലൊന്ന്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ഫ്ലെയിം ഏറ്റവും ലോയിൽ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയപ്പോഴേക്ക് നല്ല രീതിയിൽ അതെല്ലാം വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ല മണത്തിലും രുചിയിലും ഒക്കെ ആ പച്ച കറിവേപ്പിലയുടെ മണമൊക്കെ നന്നായിട്ട് അങ്ങ് വരുന്നുണ്ട്. അതിന് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഞാനതിലേക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കടുകൊന്നും വറുത്ത് പൊട്ട് ഇടുന്നില്ല, അതിന് പകരം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കൂട്ടുകാരെ അവരവരുടെ പാകത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ മീൻ എടുത്താലും നമുക്ക് നമ്മുടെ ഈ അളവും കാര്യങ്ങളൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്ര മീനേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും അളവുകൾ മാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഞാൻ എടുത്ത കൂട്ടുകൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതും കൂടെ ഒന്ന് ചേർക്കാം, പക്ഷേ ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത്, അപ്പോൾ ആ പച്ച വെളിച്ചെണ്ണയും കൂടെ വന്നപ്പോൾ നമ്മുടെ രുചിയും മണവും ഒക്കെ ഒന്നുകൂടെ കൂടി. പിന്നെ ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് പാത്രം അടച്ചു വെച്ചു, ആ വെളിച്ചെണ്ണയുടെ മണം അതിൽ തട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴുള്ള ലാസ്റ്റ് പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അടിപൊളിയായിരുന്നു ചോറിന് കഴിക്കാൻ. അതായത് എന്നും നമ്മൾ കറിയൊക്കെ കഴി വെച്ച് കഴിക്കുന്നതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഒരു സൈഡ് ഡിഷായിട്ട് നല്ലൊരു ടേസ്റ്റി ഒരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.